ഇന്ന് എന്റെ മോന്റെ ബർത്തഡേ ആണ് കേട്ടാ. പക്ഷേ ഓനോട് ഞാൻ പറഞ്ഞിട്ട് ഒന്നും വാങ്ങിയിട്ടില്ല, നിന്റെ അടുത്ത് പൈസ കുറവാണ്, ഒന്നും വാങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞാണ്. അപ്പം ഞാൻ അവനക്ക് ഡ്രസ്സ് എടുത്തേക്കണ്, പക്ഷേ സ്കൂട്ടിയിലുണ്ട്. അപ്പോൾ അന്ന് കൊടുക്കാൻ പോവാണ് കേട്ടാ. ആ സാമോ, എനിക്കിന്ന് ഒന്നും ഡ്രസ്സ് എടുക്കാതെ ഞങ്ങൾക്ക് സങ്കടമൊന്നുമില്ല. ഏ
Thank you.
സന്തോഷായാ? ഏ എന്നാ ഒന്ന് ഇട്ടുകാണ്ട് വന്നാ കഴിഞ്ഞാ? വേഗം വാ. അയ്യവാ, അടിപൊളിയായിക്കണല്ലോ, സൂപ്പർ ആയിക്കണേ. എനിക്ക് ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടാ? എന്റെ സെലക്ഷനോ? കുപ്പായ ഞാനാണ് എടുത്തു തന്നിക്കണ്ട്. ആ ഒലക്കാണ്, ഞാനാണ് ഇതെടുത്തത്. അപ്പൊ കണ്ണും തള്ളി ഇങ്ങനെ വരുന്നുണ്ട്. ഇതെന്താ ഇതിന്റെ ഫ്രീ കിട്ടിയതാ? ഇഷ്ടപ്പെട്ടില്ല? അപ്പൊ ഓക്കെ, ഞങ്ങളെ ഫുഡൊക്കെ കഴിക്കല് കഴിഞ്ഞാട്ടാ. ബിരിയാണിയൊക്കെ വെച്ചിന്ന്. അപ്പൊ ദാ ബിരിയാണിയൊക്കെ വെച്ചിതാ അത്രയും കാലി ആയിക്കണ്. ബിരിയാണി വെച്ച് ഞങ്ങള് വായൻ്റെ ഇലയിൽ കഴിച്ചു. കുറച്ചിതാ ഇത് നമ്മളെ തറവാട്ടിക്ക് കൊടുക്കാൻ പാർസലാക്കി വെച്ചതാണ്. അതങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കണം. അങ്ങനെ കുറേ പരിപാടികളുണ്ടെന്ന്. പിന്നെ ഞങ്ങൾ ചെറിയൊരു യാത്ര പോവും, എങ്ങോട്ടെന്നില്ലാത്തൊരു യാത്ര, അങ്ങനത്തെ ഒരു പോക്കും പോവും. അങ്ങനെ അതാ നമ്മളിത് ഇവിടെ കൊടുക്കാൻ വന്നാണ്. ഇത് കൊടുത്തിട്ട് നമുക്ക് പോവാണ്ട്. ഫിലോ, എന്നാ ബിരിയാണി ഇളക്ക് ഇത് ഇതാക്കണം കേട്ടാ, ചെരിക്കരുത്. അങ്ങനെ കൊടുത്ത അമ്മച്ചി കൊണ്ടുപോയി കൊടുത്താളാ. ശരിയണ്ട, പെങ്ങളെ മോളാണ് കേട്ടാ. ഇതാണ് ബർത്ത്ഡേ ബോയ്. അപ്പോഴാണ് പെങ്ങളെ വക എന്തോ സ്പെഷ്യൽ ഉണ്ട് എന്ന് പറഞ്ഞിട്ടാ. അപ്പൊ അപ്പൊ അതെന്നാ അതും കൂടി കഴിച്ചിട്ട് പോകാൻ വിചാരിച്ചു.
നിങ്ങള് ഒന്നെങ്കിൽ നിങ്ങള്
എന്താ കുഞ്ഞോളെ ഉണ്ടാക്കിക്കണേ ജി? ഏ തലയും ഉണ്ടിടേ.
ഓള് പഴംപൊരി. അങ്ങനെ കാര്യം ഞാൻ കാട്ടണ്ട.
ഏ സാധനം കൊണ്ടുവരേ, എന്റെ സ്പെഷ്യൽ തിന്നാൻ കാത്തിക്കാണ് ഞാൻ.
ഇമ്മ ഇമ്മ കൊടുത്താൽ ഇമ്മ ഇങ്ങനെ കാട്ടല്ല പ്ലീസ്.
അപ്പൊ ഇതാണ് കേട്ടോ സ്പെഷ്യല്, എൻ്റെ ഫേവറേറ്റ് സാധനം പഴംപൊരി. ഹോം മെയ്ഡ് പഴംപൊരിയാണ് എൻ്റെ ഫേവറേറ്റ്. എന്നാ ഫിലിമോളെ കൈക്ക് കൈക്ക് മടിയട്ടല്ലേ.
ഷാദിക്ക് പഴംപൊരിയാണോ?
പഴംപൊരിയും കട്ടൻ ചായ.
എന്നാ വാ, മോളിതാ പഴംപൊരി ഉണ്ടാക്കിയിട്ടുണ്ട്, വാ.
എന്നാ പഴംപൊരിയാണോ? പപ്പാൻ്റെ ഇത് പോവാ, ഇങ്ങോട്ട് വാ.
ആ എന്നാ പോയി നോക്കിക്കണ്ട് വാ.
സൂപ്പറാ.
പിന്നെന്താ?
പെരിയിലുണ്ടാക്കിയ പഴംപൊരി ആകുമ്പോൾ എന്താ പറയുക, അപ്പസോട ഇല്ലാതെ തിന്നുക.
പഴംപൊരിയും ചായ ഓള് പോത്ത്.
നിങ്ങളങ്ങനെ പോയി പോയി ഇപ്പോ നിങ്ങള് എങ്ങണ്ടാ പോവാന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പൊ ഏതായാലും കോഴിക്കോട് ബീച്ചിക്ക് പോവാന്ന് വിചാരിച്ചു. അപ്പൊ കൂരിയാട് എത്തിയിട്ടുള്ള ഒരവസ്ഥ കാണട്ടോ, കാണിച്ചുതരാം. Full block, tight block. ഇപ്പൊ ഏകദേശം ഞങ്ങളൊരു പത്ത് മിനിറ്റായി നിർത്തം നിൽക്കൽ തുടങ്ങിയിട്ടാ. കൂരിയാട് ആ പണി നടക്കണതുകൊണ്ടാണ് തോന്നുന്നുണ്ട് ഭയങ്കര ടൈറ്റാണ്. ഒരു വെയിലും. നമ്മളൊക്കെ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും തന്നെ അവസ്ഥ. ബൈക്കേരൊക്കെ സൈഡിൽ കൂടി ഇങ്ങനെ കയറി പോവാണ്. കാറേക്ക് ഒരു മാർഗമില്ല. കാറ് ഞങ്ങൾ ഞാൻ ഓട്ടോറിക്ഷകളൊന്നും ഒരു മാർഗമില്ല. ബൈക്കേരൊക്കെ പിന്നെ കൂടെങ്കിലൊക്കെ കുത്തിക്കയറ്റി പോയിക്കോളും. എന്താ കുത്തിക്കേറി കുത്തിക്കേറി പോവാണ് കേട്ടോ. ഇവിടെ ഈ മേൽപ്പാലത്തിന്റെ അടി കൂടി ഇങ്ങോട്ടും അങ്ങോട്ടും ഈ റോട്ടിക്കൊക്കെ പാടുള്ള എൻട്രി ആയിട്ടാണ് ഇത്ര ടൈറ്റ് ഇട്ടാ. കൂരിയാട് പണ്ട് പൊളിഞ്ഞടിയില്ല ആ സ്ഥലമാണിത്. ഇവിടെ പണി പുരോഗമിക്കുന്നേ ഉള്ളൂ, ഒന്നും ആയിട്ടില്ല. ഇനിയും ഒരുപാട് സമയം എടുക്കുന്ന തോന്നുന്നുണ്ട്. പില്ലറാളൊക്കെ നല്ല സ്ട്രോങ്ങിൽ തന്നെ ചെയ്യുന്നുണ്ട്. ബ്ലോക്ക് ഇപ്പോഴും ഒരു അയവ് വന്നിട്ടില്ല കേട്ടാ. വണ്ടി ഇങ്ങനെ വണ്ടി ഇങ്ങനെ മൂവ് ആവുന്നുണ്ടെന്ന് മാത്രം, പക്ഷെ ബ്ലോക്ക് തന്നെയാണ് സംഭവം. അവിടുത്തെ മാതിരി കെട്ടി കിടക്കണില്ല മാത്രം. ബിരിയാണി തിന്ന് പോന്നിട്ടാ തോന്നുന്നുണ്ട്, ഭയങ്കര ഉറക്കം വരാ. ഒരു ഷോട വാങ്ങിയാണ്ട് മുഖം കഴുകാൻ നിർത്തിയതാണ്. ഇപ്പൊ സ്ഥലം വലിയ പറമ്പ്. ഇവിടെ ഹൈലൈറ്റ് മാൾ എത്തിയിരുന്നു കേട്ടാ. മൂന്നര മണിക്ക് പുറപ്പെട്ട ഞങ്ങളിപ്പോ ആറര മണിയായി. ഇപ്പൊ ഞങ്ങളിവിടെ എത്തിയപ്പോ ഏകദേശം ഇരുട്ടേക്കണ്. പാർക്കിങ് കിട്ടാനുള്ള റിസ്ക് ചില്ലറൊന്നുമല്ല. സൺഡേ ആയതുകൊണ്ട് നല്ല തിരക്കാണ്, നല്ല ടൈറ്റാണ്. റോഡൊക്കെ ഫുൾ ബ്ലോക്കാണ്. ഇത് കുറച്ച് മറ്റേ കടകൾ വന്നിട്ടുണ്ടല്ലോ, അവിടെയൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് തന്നെ വന്നു. പക്ഷെ അവിടെ നിന്നൊക്കെ കുറേ ഇങ്ങോട്ട് പോന്നിട്ടാണ് ഞങ്ങൾക്ക് പാർക്കിങ് കിട്ടിയത്. എന്തായാലും ആ കടൻ്റെ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. വിഷ്വൽസ് ഒന്നും ക്ലിയർ ഉണ്ടാവില്ല, ഇരുട്ടായി. നമ്മൾ കുറച്ചുകൂടി നേരത്തെ എത്തണം എന്ന് വിചാരിച്ചിരുന്നു, ബട്ട് നടന്നില്ല. എന്തായാലും വിഷ്വൽസേ ക്ലിയർ ഇല്ലായുള്ളൂ, വൈബ് ഒരു രക്ഷയില്ല, സെറ്റ് വൈബ്. നല്ല കാറ്റ്, തണുത്ത കാറ്റും.
ഓ, പറഞ്ഞറിയിക്കാൻ പറ്റൂല. ഈ ഒരു ജനത്തിരക്കുണ്ടല്ലോ, ഇത് മിക്കവാറും നേരം വെളുക്കോളം ഉണ്ടാവും ട്ടാ. നൈറ്റ് ലൈഫിന്റെ ഒരു സ്ഥലം കൂടിയാണിത്. എത്രയാണ്? പുതിയ തട്ടുകടകൾ വന്നതോട് കൂടിയിട്ട് ഇവിടുത്തെ മുഖച്ഛായ തന്നെ മാറിയിട്ടുണ്ട് കേട്ടോ. തട്ടുകടയിൽ ഏകദേശം തൊണ്ണൂറ് ശതമാനം ഫില്ലായിക്കണ്. ഏതൊക്കെ ഇവിടൊക്കെ ഇങ്ങനെ അടഞ്ഞു കിടക്കുന്നുണ്ട്, ബാക്കിയൊക്കെ ഫില്ലാണ്. അത് നല്ല കച്ചവടമുണ്ട്, നല്ല തിരക്കാണ് കേട്ടോ. ഏതൊരു കാക്കാൻ്റെ വീഡിയോ ഉണ്ട്, ഇന്ന് കച്ചവടമില്ല അങ്ങനെ ഇങ്ങനെ പായരം പറഞ്ഞു കണ്ടൊരു വീഡിയോ ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നുമല്ല, ഇന്ന് സൺഡേ ആയതുകൊണ്ടാണോ എന്തോ അറിയില്ല, എന്തായാലും നല്ല കച്ചവടമാണ്. സംഭവം ഞാൻ കുറേ ദിവസമായി, കുറേ ദിവസമല്ലേ, കുറേ ആയിക്കണ് ഞങ്ങൾ ഈ ഒരു നൈറ്റ് വൈബ് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഫാമിലി ആയിട്ട് വരണമെന്ന് ആഗ്രഹിക്കൽ തുടങ്ങിയിട്ടാണ്. ഒന്നല്ലെങ്കിൽ ഒരു തിരക്ക്, ഒന്നല്ലെങ്കിൽ ഒരു തിരക്ക്, അങ്ങനെ മാറി മാറി പോയത്. ഞാൻ ഒറ്റയ്ക്ക് വന്നിട്ടുണ്ട്, എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒപ്പം വന്നിട്ടുണ്ടെന്നല്ലാതെ അങ്ങനെ ഫാമിലി ആയിട്ട് വരാൻ ഭയങ്കര ആഗ്രഹമാണ്. ഇന്ന് എന്തായാലും രണ്ടും കൽപ്പിച്ചിറങ്ങിയതായിരുന്നു. അങ്ങനെ നേരെ ഇവിടെ നിന്ന് ഇവിടെ വന്ന് നോക്കുമ്പോൾ എൻ്റെ മോനെ ഫുൾ ടൈറ്റ് പാർക്കിംഗ്, ഒരു പൊടിക്ക് സ്ഥലമില്ല. നമ്മളെ ഓട്ടോറിക്ഷ നിർത്താനുള്ള സ്ഥലം ഇവിടെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ കുറച്ച് ഉള്ളിലേക്ക് കൊണ്ടുപോയിട്ടാണ് നിർത്തിയിട്ടുള്ളത്. അങ്ങനെ അവിടുന്ന് നടന്ന് വന്നിട്ടാണ് ഇവിടെ എത്തിയത് കേട്ടോ. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ എൻ്റെ മോനെ വൈബ് ഒരു രക്ഷയില്ലാത്ത വൈബാണ്, നല്ല ആളുമാണ്. ഇവിടെ വന്നാൽ പിന്നെ മണ്ണാണോ മണലാണോ ഒന്നുമില്ല, എല്ലാവരും നിലത്താണ്ടിരുന്നൊക്കെയാണ് ഫാമിലി ആയിട്ട് നിലത്തിരുന്നിട്ടാണ് ചർച്ച ഒക്കെ കേട്ടാ. പട്ടം പറത്തുന്നുണ്ടായിരുന്നിട്ട് അവിടെ കംപ്ലീറ്റ് പട്ടത് അവിടെ വന്ന് ലോക്കായിക്കണ്. ഇവിടെ വന്നിട്ട് കുടുങ്ങി കിടക്കാണ് പട്ടങ്ങളൊക്കെ ഉണ്ടാ.
ഏകദേശം ഒരു പത്തോ പന്ത്രണ്ടോ വയസ്സ് മാത്രമുള്ള ഒരു കുട്ടിയാണ് കേട്ടോ ഈ സർക്കസ് കളിക്കുന്നത്. കുറച്ച് നേരമൊന്നുമല്ല, ഒരുപാട് സമയം ആ കുട്ടി ആ വടിയും പിടിച്ച് ആ കയറിൻ്റെ മേലെ ബാലൻസ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു.
ചായ, നമുക്ക് ചായ കുടിക്കാനുള്ളൊരു ഇത് തപ്പി നടക്കട്ടാ. അവിടൊക്കെ ഭയങ്കര തിരക്കാണ്. ഇവിടെ എവിടെയെങ്കിലും കിട്ടുമോ നോക്കാം നമുക്ക്. ഇവിടെ കുറച്ച് തിരക്ക് കുറവുണ്ട്, പക്ഷെ ചായന്റെ സ്പോട്ട് ഇവിടെ ഒന്നും കാണുന്നില്ല കേട്ടോ. ഇവിടെ എന്തോ ഉണ്ട്, പോയി നോക്കാം. ചായ ഉണ്ടോ? രണ്ട് ചായ. കക്കറച്ചി ഉണ്ടല്ലേ? ഇത് അതിന് എത്രയാണ്?
ഒന്നിന് കാടമുട്ട കല്ലുമ്മക്കായി പതിനഞ്ച് പതിനഞ്ച് റുപ്യ ഒന്നിന്.
അല്ല, കക്ക കല്ലുമ്മക്കായ് ഒന്നിനോ? കാടമുട്ട
അമ്പത് റുപ്യ.
എത്രണ്ണോ?
പത്തെണ്ണം.
നമ്മൾ രണ്ട് ചായയും പറഞ്ഞേക്കണേ, രണ്ട് കല്ലുമ്മക്കായി. ഈ കല്ലുമ്മക്കായി വീഡിയോസിൽ കാണാൻ തുടങ്ങിയിട്ട് കുറച്ചായിട്ടാ. ഇതാ പൈസ താ, പൈസ താ. നമ്മൾ കല്ലുമ്മക്കായി ഉണ്ട് വാങ്ങിയിട്ടുണ്ട്. പക്ഷെ ഈ സാധനം എനിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ടേസ്റ്റ് ചെയ്യണില്ല.
ഇതവിടെ കണ്ട വേറൊരു കാഴ്ചയാണ് കേട്ടാ. സംഭവം ഇത് പ്രതിമ ഒന്നുമല്ല, ഒരു കുട്ടിയാണ്. മേത്ത് പെയിന്റ് അടിച്ചിട്ട് ഇതാ ഫ്രണ്ടിലൊരു ബക്കറ്റ് ഇരിക്കണ്ട. വീഡിയോസിലൊക്കെ ഇങ്ങനത്തെ കാഴ്ച കണ്ടിട്ടുള്ളൂ പുറത്തുള്ള രാജ്യങ്ങളിലൊക്കെ.
അപ്പൊ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ.
ഞാനിങ്ങനെ ഓൺ വോയിസ് വീഡിയോസ് ചെയ്യൽ കുറവാണ്. അപ്പോൾ എന്തായാലും ഇങ്ങനെ സംസാരിച്ചതിലൊക്കെ പൊട്ടത്തരങ്ങൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഡെവലപ്പ് ചെയ്തെടുക്കാണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടാ.